കണ്ടമ്പാറ കടമ്പിൽ ഹംസാക്കാന്റെ വീട്ടിലാട്ടോ നമ്മളെത്തിയുള്ളത്. എന്തിനാ വന്നിക്കണ അറിയാം? ഈ ഒരു സംഭവം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനിട്ടാ. ഇതൊന്ന് എടുക്കട്ടെ. നമ്മൾ ഹംസാക്ക അത് നിൽക്കണേ. ഹംസാക്ക,
ആ
ഏതാണ് ഈ ഒരു അടക്ക? നമ്മുടെ നാട്ടിൽ അധികം കണ്ടിട്ടില്ലല്ലോ ഈ ഒരു അടക്ക.
ഇത് ഒരു പ്രാവശ്യം ഞങ്ങൾ വടകര ഒരു വീട്ടിൽ പോയപ്പോഴേ അവിടെ കണ്ട്.
ആ ആ ആ
അപ്പോൾ അവരോട് പറഞ്ഞ് ഇതിലെ കുറച്ച് രണ്ടടക്ക തരണം, തൈ വാങ്ങണം. അവർ അടക്ക തന്ന് ആ തൈ അടക്ക ഇവിടെ കൊണ്ടുവന്ന് കവറിലിട്ട് മുളപ്പിച്ച് മുളച്ച് അങ്ങനെ രണ്ട് കവറിൽ വെച്ചൊരു 3 വർഷം കഴിഞ്ഞപ്പോഴേക്കിന് ഇത് കായ്ച്ച്. 2016 വെച്ചതാണ്.
2016.
16 വെച്ചാൽ 19 കായ്ച്ച്.
അപ്പോൾ 2019 ആയപ്പോഴത്തേന് കഴിച്ച്. ഇത് ഈ അടക്കയുടെ പേര് കറക്റ്റായിട്ട് അറിയില്ലല്ലേ?
അറിയില്ല. ഇത് അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് മലേഷ്യയിൽ നിന്ന് കൊടുത്തതാണ്.
നമ്മൾ
മലേഷ്യ അടക്കിരുന്നതാണ്, അടക്കിരുന്നതാണ്.
മലേഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന അടക്കയായിരുന്നു. അപ്പോൾ ഇതും വടകരയിൽ സുലഭമായിട്ട് കാണുന്നതല്ല.
അല്ല, വീട്ടിൽ ഓരോ വീട്ടിൽ രണ്ടും മൂന്നും പോലെ അങ്ങനെ ഉള്ളൂ.
ആ ആ കവുങ്ങൊക്കെ ഇങ്ങനെ കൗതുകത്തിനായിട്ട് കണ്ടപ്പോൾ ആ അങ്ങനെ അന്ന് കൊണ്ട് വെറുതെ നമ്മൾ മറ്റുള്ള സംഭവങ്ങൾ നടണ മാതിരി വിത്ത് നടണ മാതിരി അങ്ങനെ ഇട്ടിട്ടുള്ളൂ അല്ലേ അത്?
ആ മറ്റേ കഴുകൊക്കെ വെച്ച് വളമൊക്കെ ഇട്ട് ആട്ടിൻകണ്ടം വെണ്ണീറതൊക്കെ ഇട്ട് കൊടുക്കും.
ആ ഇതിപ്പോൾ ഒരു കൊലയിൽ ഇപ്പോൾ എത്ര എണ്ണം ഉണ്ടാവും?
ഒരേ 500ഒക്കെ ഉണ്ടാവും. ഞാൻ ചിലപ്പോൾ എണ്ണി നോക്കുന്നത് 500ഒക്കെ ഉണ്ടാകാറുണ്ട്.
100-500 അടക്ക കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
ആ ആ
750 വരെ ഉണ്ടായിട്ടുണ്ട്. 750 800-നൊക്കെ ഉണ്ടായി.
750-800 റേഞ്ചൊക്കെ ഉണ്ടായിക്കണല്ലേ? സംഭവം കൊള്ളാം. പക്ഷെ വെയിറ്റ് ഇല്ലല്ല.
ഇല്ല, വീട്ടില്ല.
ആ ഒരു കൗതുകത്തിന് വളർത്താന്നുള്ളേ ഉള്ളൂ.
ചെറിയ സാധനം ചെറുതല്ലേ. ആ വളർത്താതെ ശരി.
അല്ല നമ്മളിപ്പോൾ ഒരു വരുമാനം കിട്ടാനുള്ള രീതി ആ രീതിക്കും പറ്റില്ലല്ലോ അല്ലേ?
ആ വരുമാനം കിട്ടാനൊന്നും പറ്റില്ല. ഇത് അത് ഉണക്കി വെച്ചത്
ഇത് ഉണക്കി വെച്ചാലേ ഇതിപ്പോ എത്ര പ്രാവശ്യം പറിച്ചിട്ടുള്ള അടക്കണ ഇരിക്കണ്?
ഒരു വർഷത്താണ്.
ഒരു വർഷത്തെ അടക്കണ ഇപ്പൊ ഇരിക്കണത്.
ആ ആ ആ ആ
നമ്മൾ മറ്റേതൊക്കെ എന്നുണ്ടെങ്കിൽ ശരിക്കും നല്ല ചാക്ക് തന്നെ നമുക്ക് കൊണ്ടുപോകല്ലേ?
ആ ആ ആ ആ
ഇത് എങ്ങനെ തൊലിക്കലെങ്ങനെ പരിപാടി?
അത് തൊലിക്കാൻ ചെറിയ ഒരു കത്തി മതി.
സിമ്പിളാണോ?
തൊലിക്കാൻ കത്തി വേണ്ട ആവശ്യമില്ല.
കത്തി വേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
ഇതാ സിമ്പിളായിട്ട് ഇതാണ്
സിമ്പിളായിട്ടല്ലേ? ഇതാണ് നമ്മുടെ ഇതിനുള്ളിലുള്ള അടക്ക.
അടക്ക.
പൊളിച്ചു വന്നപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ മറ്റേ അടക്ക കിട്ടുന്ന ഏകദേശം ആ ഒരു സൈസിൻ്റെ അടുത്തൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ആ ആ
അതേ ഷേപ്പ് അതേയൊക്കെ ഒരു വലിപ്പം തന്നെ വേണമെങ്കിൽ പറയാം. കാരണം തൊലി പറ്റി ചെറുതല്ലേ?
ഇത് ഒറ്റ ചെറുത് ആവശ്യമില്ല.
അടക്ക കത്തിയുടെ ആവശ്യമൊന്നുമില്ല അല്ലേ?
പിന്നെ നഖം വേദന മാത്രമേ ഉള്ളൂ.
സിമ്പിളായിട്ട് കൊള്ളാട്ട സംഭവം.
പച്ചടക്കെടുത്തിട്ട് പൊളിച്ചാൽ അത് പിന്നെ കടിച്ചാൽ കിട്ടില്ല.
കിട്ടൂലല്ലേ?
അപ്പം അങ്ങനെ കുത്തി കൊണ്ട് വെച്ച് കൊണ്ട് നല്ല കറക്റ്റായിട്ട്
ആ മുറുക്കാൻ തിന്നണവര് ഒന്ന് കുത്തി ഉടച്ചിട്ട് തിന്നണോ, തലയിലിടണോ?
ആ ആ കുത്തി ഉടച്ചിട്ട് തിന്നണം, അത്രേ ഉള്ളൂ.
ആ അല്ലാതെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
ആ ഇത് അലങ്കാരത്തിനൊക്കെ വളർത്തുന്നല്ലാതെ ഇതിനൊന്നും വരുമാനമൊന്നും കിട്ടൂല, വലിയ വരുമാനമൊന്നും കിട്ടൂല.
ആ അന്നാ വടകര പോയപ്പോൾ ഒരു രസത്തിന് കണ്ടപ്പോൾ കൊടുന്ന്.
ആ ആ രസത്തിന് കണ്ടപ്പോൾ പിന്നെ വാങ്ങിയതാണ് അടക്ക.
ആ അവിടെ എങ്ങനെയുണ്ട്? അവിടെ ഒരുപാട് തോട്ടായിട്ടാണോ അവിടെ ഒന്നോ രണ്ട്
അല്ലല്ല, അവിടെ ഒരു ഇതേമാതിരിക്ക് ഒരു 3-4 കവുങ്ങുള്ളൂ. ആ അപ്പം ഇതിങ്ങനെ കണ്ടപ്പോഴേ അവരോട് പറഞ്ഞാണ്.
മൂന്നാല് തൈ? ആ
അപ്പോൾ അവരടക്കം പൊട്ടിച്ചെന്ന്.
അങ്ങനല്ലേ? ആ അങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടെ എത്തിയല്ലേ?
ആ അങ്ങനെ കൂടുതലാക്കിയ ആ ഒരുപാട് ആൾക്കാർ കൊണ്ടുപോയിട്ടുണ്ട്.
ഇവിടുന്ന് എങ്ങനെ വേറുള്ളവർ കൊണ്ടുപോണ്ടാ? കൊണ്ടുപോയിട്ടുണ്ടല്ലേ?
ആ കൊണ്ടുപോയതൊക്കെ ഇപ്പോൾ കായ്ച്ചിക്കണമെന്നാണ്
അപ്പോൾ പല ആ, അപ്പൊ ചെറുതില് ഈ ഒരു ഹൈറ്റില്
ആ അന്ന് വയറ്റ് കുറേ കായ്ച്ചു.
ഇത് പെറുക്കിയെടുക്കലൊരു പണിയല്ലേ? അടക്കേ മറ്റടക്ക പോലല്ല, മറ്റേ അടക്ക പെട്ടെന്ന് പെറുക്കിയെടുക്കാലോ, ഇത് പെറുക്കിയെടുക്കാൻ കുറച്ച് പണിയാണ്.
ആ പെറുക്കിയെടുക്കുക അത് വലുതല്ലേ, ഇത് ചെറുതല്ലേ.
ആ
അടക്ക ഇനി ആ കൊല്ലയിൽ അടക്കണ്ട്.
ആ അടക്ക ഉണ്ടല്ലോ, ഇമ്മ കുറച്ചുകൂടി ഉണ്ടല്ലോ.
ആ ആ
ആയി വരുന്ന നോക്കി ഇത്ര കുഞ്ഞതാവും.
ഇത്ര വലിപ്പമായിരുന്നു അന്ന് ഇത് കായ്ച്ചു തുടങ്ങി.
കായ്ച്ചു തുടങ്ങിക്കണല്ലേ? ആ,
പിന്നെ പിന്നെ അവിടുന്ന് എല്ലാ പട്ടയും കൊല ഉണ്ടാവും.
ഇങ്ങനെ മേലേക്ക് എത്തുന്നിടത്തോളം ആ സമയത്തൊക്കെ നല്ല കൊല കിട്ടിയത്.
ആ ആ ആ എല്ലാ പട്ടയിലും കൊല ഉണ്ടാവും.
ഇത് കാണുന്ന സമയത്ത് നമ്മുടെ നല്ല ഓടുള്ള പോലെ മുളൊക്കെ ഉണ്ടല്ലോ, പച്ച മുളൻ്റെ ആ ഒരു തടി.
ആ ആ ആ അതേമാതിരി ഓടുള്ള നല്ല നല്ല ഉറപ്പുള്ള ഇതാണ്.
ആ ആ മുള്ള്, ആ മുള്ളില്ലാന്നേ ഉള്ളൂ, പക്ഷെ നല്ല ഉറപ്പും കാണുന്നുണ്ട്.
നല്ല മൂത്തിലുണ്ടെങ്കിൽ നല്ല വെട്ടിയാൽ എടുക്കില്ല, മുള്ളില്ലാന്നുള്ളൂ. ഓ
അതുപോലെ തന്നെ കണ്ട ഒരു പച്ച മുള തന്നെ കേട്ടോ, അല്ലേ?
ആ പച്ച മുളൻ്റെ അതേ കളറാണ്.
ഇതന്നെ. ഇപ്പോൾ അതിൻ്റെ മുകളിൽ ഇനി ഉണ്ടല്ലോ സാധനം, പക്ഷെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ശരിക്ക് കാണൂല.
ആ അടക്കണ്ട്.
ഓ, അത്രയും ചെറുതാണല്ലേ, കുഞ്ഞതായിട്ട് കാണുന്നുണ്ട്.
ആ ചെറുതാണ്. ആ ആ ആ അത് വലുതാവും.